വെറുതെ വർത്താനം പറഞ്ഞിട്ട് കാര്യം എന്ത്? ഇത് ജില്ലാ പഞ്ചായത്ത് പെടുന്ന സ്ഥലമല്ലേ? അപ്പൊ
ജില്ലാ
ഓക്കേ, അതില് പെടുവോ? ജില്ലാ പഞ്ചായത്തിന്റെ സ്ഥലത്ത് പെടുവോ? അപ്പൊ ഇവ പറയണേ, പറഞ്ഞ മനസ്സിലാക്കി.
ഓൻ പറയണല്ലേ ഇതിലിപ്പോ എന്താ വിഷയം അറിയിച്ച് 5 ടീച്ചർ അല്ല, ഇജ്ജ് അങ്ങോട്ട് പറയണ കേക്കെ, ഇത് ചൂടായിട്ടല്ല.
ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കണം. അല്ല, വെറുതെ പറഞ്ഞിട്ട് എന്താ കാര്യം?
4.5 കൊല്ലായി ടീച്ചർ 10 റുപ്യ അല്ലെ 5 ലക്ഷം നിക്കേ.
ഞാൻ ടീച്ചറെ കാര്യമല്ല പറഞ്ഞത്, ഞാൻ ഇന്റെ കാര്യം പറഞ്ഞത്.
അല്ലല്ല, അത് പറയണം. പഞ്ചായത്തിനോട് പഞ്ചായത്താ പറയണ്ടേ.
ടീച്ചർ എനിക്കിവിടെ കോൺഗ്രസും മാർക്സിസ്റ്റും BJP ലീഗും എല്ലാവരും അറിയാം.
പഞ്ചായത്ത് 5 ലക്ഷം റുപ്യ ബാക്കി ജില്ലാ പഞ്ചായത്ത്. അതാണ്
ഞാൻ ഒറ്റയ്ക്ക് ഇറങ്ങിയിട്ട് എന്താ കാര്യം?
ഇതിൽ വാർഡ് മെമ്പറാണ് ആദ്യം.
ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇവൻ പറയുന്നുണ്ട് ജില്ലാ പഞ്ചായത്ത് jaseera ടീച്ചറോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ട് ഇവര് വന്നു നോക്കിയില്ല? അതെന്താ ഇവൻ പറഞ്ഞിട്ടുണ്ട്?
നമ്മളിങ്ങനെ മോളിന്ന് കാണുക, മേലൊരു ഇവരെ താൽക്കാലിക ബാരിക്കേഡ് വെച്ചിക്കുക, അവിടെ നിന്ന് ഇങ്ങനെ കാണുമ്പോൾ ഇടിച്ചിലും പൊളിച്ചിടും. പക്ഷേ ഇതിൻ്റെ താഴത്തേക്ക് ഇറങ്ങിയാലേ ഇതിൻ്റെ ഗൗരവം അറിയണമെങ്കിൽ എല്ലാ ജനപ്രതിനിധികളും ഒക്കെ ഇതിൻ്റെ താഴെ ഇറങ്ങിയിട്ട് ഈ പാലത്തിൻ്റെ ഉള്ളിൽ കിടക്കണ ഈ ഒരു കണ്ടങ്ങൾ ഈ ഭാഗം ഫുള്ള് പൊട്ടി, അതുപോലെ തന്നെ ഇവിടെ പൊടിഞ്ഞിരിക്കണം. അവിടെ കണ്ടെങ്കിൽ ഇതൊക്കെ പൊടിഞ്ഞ് കിടക്കണ്. ഇവിടെ വന്ന് നോക്കുമ്പോഴുള്ളൂ ഇതിമ്മ നമ്മളൊക്കെയാണ് ഇതിമ്മ വണ്ടി പൊട്ടൂല, റോഡ് ബ്ലോക്കാക്കിയിടും. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇതിപ്പോൾ ഇന്നലത്തേക്ക് മഴ പോലത്തെ മഴയാണെങ്കിൽ ഉണ്ടല്ലോ, ശരിക്കും ഇവിടെയൊക്കെ വെള്ളം വരികയാണെങ്കിൽ ഈ തോടിൻ്റെ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ തോട് ഒരു കര കവിഞ്ഞുണ്ട് ഒഴുകുകയാണെങ്കിൽ ഇത് ശരിക്കും ഒരു മണിക്കൂർ മഴ പെയ്താൽ കര കവിയും. അവിടെ ഉണ്ടായ ചരിത്രങ്ങളാണ്. ഇത് ഒഴുകി കഴിഞ്ഞാൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ പിന്നെ ആ മണ്ണുമക്കാണ് ഈ വെള്ളം പോയി കുത്തുന്നത്. ഇതാ ഇതിൽ സങ്കടകരമായ കാര്യം എന്താ പറയുക, വളരെയധികം ഗൗരവത്തിൽ നമ്മൾ നോക്കണം. സ്കൂൾ വണ്ടികൾ, ഒരുപാട് സ്കൂൾ ബസ്സുകൾ ഇതിൽ യാത്ര ചെയ്യണതാണ്. നമ്മൾ പറയുമ്പോൾ ഇങ്ങനെ വീഡിയോ ഇടുന്ന ഇവിടുന്ന് ആൾക്കാർ പ്രതികരിക്കുന്ന, മറ്റുള്ള ജനപ്രതിനിധികൾ വരുന്നത്, അതിലേറെ ഗൗരവമായിട്ട് നോക്കണത് സ്കൂൾ ബസ്സുകളും ലൈൻ ബസ്സുകളൊക്കെ അടക്കം ഇതിലെ പോണതാണ്. നമ്മൾ ശ്രദ്ധിക്കണം. ഇതിന് അടിയന്തരമായിട്ട് ഇടപെട്ടില്ലെങ്കിൽ ഉണ്ടാകാതെ ഇരിക്കട്ടെ. അതിനു വേണ്ടിയിട്ടാണ് ഈ മുൻകരുതലോടുകൂടി നാട്ടുകാർ നമ്മളൊക്കെ ഈ വീഡിയോ 2018-ലോ 19-ലോ ഞാൻ വന്നുങ്ങാണ്ട് അന്ന് ഫസ്റ്റ് പൊളിഞ്ഞ ഭാഗം എടുത്തുങ്ങാണ്ട് പങ്കുവെച്ചിരുന്നു. അപ്പോൾ അതിന് ഫണ്ട് വരും അതിനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും ഉണ്ടായില്ല. പക്ഷെ വളരെയധികം ശ്രദ്ധിക്കണം. ഇതിന് അടിയന്തരമായിട്ട് thuvvoor പഞ്ചായത്തും karuvarakundu പഞ്ചായത്തും ഉള്ള ഈ രണ്ട് ജനപ്രതിനിധികൾ എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് ഇതിനൊരു പരിഹാരം കാണൽ നിർബന്ധമാണ്. ഇത് നിസ്സാരാക്കി. സംഭവം എന്താ പറയുക, നമ്മുടെ karuvarakundu പഞ്ചായത്തിൻ്റെയും thuvvoor പഞ്ചായത്തിൻ്റെയും ബോർഡറായ കൊയ്ത്തകുണ്ട് പാലാണ്. 2018 മുതലേ ഇതിൻ്റെ പരാതികളും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ കുറേ വീഡിയോ ഇട്ടിരിക്കണ്. പക്ഷെ അത് അടിയന്തരമായിട്ട് ഇടപെടണം. എന്തായാലും jilla PANJAYATH member jaseera അവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകളുണ്ട്, നാട്ടുകാരുണ്ട്. പോലേറ്റൊക്കെ ഉള്ളൊരു വാക്കേറ്റങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ നടന്നു. ഇത് പഴയ കാലത്ത് കരിങ്കല്ല് കെട്ടിങ്ങാനാണ് ഈ ഒരു പാലം വാർത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അതിൻ്റെ അടിഭാഗങ്ങളൊക്കെ ഒലിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ jaseera അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ എന്താ എന്നുള്ള jaseera പറഞ്ഞ് മറ്റു വിവരങ്ങൾ പിന്നീട് പങ്കുവെക്കും ചെയ്യാം.
എല്ലാരും
വാർഡ് മെമ്പർ
രേഖ ഉണ്ടെങ്കിൽ ജില്ലാ പഞ്ചായത്ത് ഇപ്പൊ വെക്കും.
ഞാൻ ഇങ്ങോട്ട് പറയുന്നത് ഇവിടെ നോക്കാം, MLA വന്നു പോയിട്ടുണ്ട്.
അതാണ് പറയുന്നത്. നിങ്ങൾ ആരെയും കുറ്റം പറയല്ല. ഇതിപ്പോ ഇത്രയും സമയമായിട്ട് നമുക്ക് ഇത് ചെയ്തിട്ടില്ല.
ഇതൊക്കെ ആരും കുറ്റല്ലത്, നമ്മളെ നാട്ടുകാരെ കുറ്റം തന്നെയാണ്.
അതായത് ആണ് നാട്ടുകാരെ ഞാനും പറയണോ?
നാട്ടുകാരെ മോശപ്പരാണ് ആണ്. ഞാൻ ഉറപ്പ് പറയുന്നത് നാട്ടുകാരെ കുറ്റം. MLA ഇതിലെ വന്നു പോയി കണ്ടു പറഞ്ഞു.
ഇങ്ങോട്ടൊക്കെ അല്ല, അല്ല, ഇങ്ങോട്ടൊക്കെ നിങ്ങൾ കേൾക്കണ്ടോ?
ആരടുത്തേലും രേഖ ഉണ്ടോ ചോക്കാം?
thuvvoor പഞ്ചായത്തിൽ കിടക്കുന്ന 7-ാം വാർഡ് പെട്ട ഞങ്ങളാണ്.
അത് ആരടുത്തേലും രേഖ ഉണ്ടെങ്കിൽ കാട്ടിത്തരും. MLA വന്നേന് ഇന്ന ദിവസം ഇവിടെ വന്നിട്ടുണ്ട്.
ഞങ്ങൾ നിങ്ങളെയൊക്കെ കിട്ടണ മാതിരി വാങ്ങിക്കണം
ഇതില്
നിങ്ങളെ പാലം ഞാൻ ചെയ്തതാ.
ആണ്.
ഇല്ലല്ലോ.
ഞങ്ങൾ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്,
MP വന്ന് ഇല്ല. ഞങ്ങൾ നിങ്ങളോട് പറയണ വർത്താനം കൊറേ വട്ടം പറഞ്ഞിട്ടില്ല.
ഓക്കെ, ഇവരോട് ഞങ്ങൾ പറയണ്ടേ, എന്ത് പറയണ്ടെന്നാ?
പറഞ്ഞിട്ട് അതല്ല, പറഞ്ഞിട്ട് ഇവലെന്തും അന്വേഷിച്ചിട്ടില്ലല്ലോ.
ഞങ്ങൾ നിങ്ങളേക്കൊന്ന് കിട്ടാലെ വാങ്ങി. ഇവിടെ എല്ലാ ആളുകൾ നിങ്ങളെ വന്ന് കാണി, MLA വന്ന് കാണി, വാർഡ് മെമ്പർ വന്ന് കാണി, ഇവരോട് പറയണ്ടേ അല്ലേ?
എന്തുകൊണ്ട് അന്വേഷിച്ചില്ല? ഓല് നമ്മൾ വോട്ട് കൊടുത്ത് ജയിച്ചാൽ ഇവിടെ ആളുകൾക്ക് അതാ പറഞ്ഞത്.
ഞങ്ങള് ഇവിടെ ഒരു പാലം പാടുന്ന ഞങ്ങളൊക്കെ തരും.
ആരും അപ്പളും ഇത് കേക്കേ, അപ്പളും നാട്ടുകാർ രാഷ്ട്രീയം കളിക്കാണ്.
35-ന്റെ ഒരു പാലങ്ങൾ തന്നില്ലേ? അപ്പൊ അതിന് ചോദിക്കാല്ല അർഹത ഇവിടെ എല്ലാ ആളുകൾക്കാണ്.
അതാ അപ്പൊ രാഷ്ട്രീയം കളിക്കുന്നത്.
അത് നിങ്ങളോട് ചോദിച്ചതാ. ആ നാട്ടുകാരത്തിലെ തെറ്റാണ്
ഇപ്പോഴാണിത് ഇങ്ങനെ ആയപ്പോഴാണ് എല്ലാവർക്കും ചൂടായത്. അത് മനസ്സിലാക്കണം നിങ്ങള്. നാട്ടുകാരെ പോരായ്മയാണിത്.
jilla PANJAYATH karuvarakundu ദൂരെ പോരാൻ പറ്റുന്നല്ലേ നിങ്ങളെ പാലം
ആണ്. അങ്ങനെയല്ല, അങ്ങനെയല്ല പറയണത്, അങ്ങനെയല്ല പറയണത്, അങ്ങനെയല്ല പറയണത്.
ഞാൻ കരുവാരക്കുണ്ടിൽ പദ്ധതി വെച്ചിട്ടില്ല, എത്രയോ ഒരു കുഴപ്പമില്ല.
ഇവിടെ ആളുകൾ ഓലെ മൂപ്പര് പോയി മുപ്പത്തിയേറെ പോയി കണ്ടിനെ.
അപ്പൊ സുനീറ എന്നൊക്കെ നിങ്ങൾക്കൊന്നും ഈ പാലം ആവശ്യമല്ലേ? ഇത് കേക്കെ, നിങ്ങളൊന്നും ഇതിൽ പോലില്ലേ? നിങ്ങൾക്ക് ആവശ്യമല്ലേ? എന്താ പിന്നെന്തുകൊണ്ട് നിങ്ങൾ പോയില്ല?
ഓരോ
അത് നിങ്ങൾ മനസ്സിലാക്കണ്ടേ?
നമ്മൾ റിവിഷനിൽ ഏതെങ്കിലും ഒരു ഫണ്ട് അലോക്കേറ്റ് ചെയ്യാൻ പറ്റുന്നതോ, ഇനി അതും അല്ലെങ്കിൽ ഫസ്റ്റ് വരുന്ന ഭരണസമിതി, ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതി ആരോ ആയിക്കോട്ടെ, അവർക്ക് ചെയ്യാവുന്ന ഫസ്റ്റ് പ്രൊജക്റ്റായിട്ട് നമുക്കിത് കൊടുക്കാം.
ഇനി നടക്കാതെ പോയ വല്ല ഫണ്ട് ഉണ്ടെങ്കിൽ അതോ
ഫണ്ട് അതാ ഞാൻ പറഞ്ഞത്, അലോക്കേഷനിൽ ഏതെങ്കിലും നടക്കാതെ പോയ ഫണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് എത്ര തുക എന്ന് നോക്കി കഴിഞ്ഞിട്ട് നമുക്ക് പറ്റാവുന്ന ഒരു സംഖ്യ നമുക്ക് ഇതിലേക്ക് വെക്കാം. നമുക്ക് സംയുക്ത പ്രൊജക്റ്റായിട്ട് അതിന് കുറേ ടെക്നിക്കൽ വശങ്ങളുണ്ട്, അതൊക്കെ തീർത്ത് നമുക്ക് വെക്കാൻ നോക്കാം.
അതല്ലെങ്കിൽ അടുത്ത വർഷത്തിൽ ഫസ്റ്റ് നമ്മളിത് തുടങ്ങുക.
അതെ അതെ. karuvarakundu പഞ്ചായത്തിലെ 2-ാം വാർഡിൽ ഈ കൊയ്ത്തക്കുണ്ട് ഈ കിളിക്കുന്ന് ഭാഗത്തുള്ള ഈ പാലത്തിൻ്റെ അവിടെയാണ് ഇപ്പോൾ നമ്മളുള്ളത്. വളരെ ശോചനീയമായ അവസ്ഥയിലാണ് പാലം കിടക്കുന്നത്. കാരണം അതിൻ്റെ അടിയൊക്കെ ആകെ പൊട്ടിയിട്ടുണ്ട്. ഈ ഒരു റോഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ ബസ്സുകൾ, അതായത് പിന്നെ നജാത്തിൻ്റെ ആയാലും അങ്ങനെയുള്ള വലിയ വലിയ സ്കൂൾ ബസ്സുകളൊക്കെ പോകുന്നൊരു ഏരിയയാണ്. ഈ അത്രയും അപകടാവസ്ഥയിലാണ് ഇപ്പോൾ ഈ പാലം ഉള്ളത്. ഇതിലിപ്പോൾ നമ്മൾ വന്നു നോക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാനുള്ളത്, ഇത് പഞ്ചായത്തിൻ്റെ ആസ്തിയിലുള്ള ഒരു പാലമായതുകൊണ്ട് പഞ്ചായത്ത് ഒരു പ്രൊജക്റ്റ് വെച്ചുകൊണ്ട് ഇതുമ്മ സഹകരിക്കുമ്പോൾ jilla PANJAYATH member എന്നുള്ള നിലയ്ക്ക് അതിന് വെക്കാൻ പറ്റാവുന്ന ഒരു തുക നമ്മുടെ ഇപ്പം നമുക്കറിയാം പദ്ധതികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നാൽ പോലും ഈ വരുന്ന റിവിഷനിൽ എവിടെയെങ്കിലും വെക്കാൻ പറ്റുന്ന തുകയുണ്ടെങ്കിൽ അതോ അല്ല എന്നുണ്ടെങ്കിൽ അത് ജില്ലാ പഞ്ചായത്തിൻ്റെ അടുത്ത് വരുന്നതിലെ ഒരു ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തുകൊണ്ടുള്ള ഒരു പ്രൊജക്റ്റായിട്ട്, സംയുക്ത പ്രൊജക്റ്റായിട്ട് അതിനാവശ്യമായ ഒരു തുക എന്താണെന്ന് വെച്ചാൽ നമുക്ക് വകയിരുത്തി ചെയ്യാൻ ഈ പഞ്ചായത്തിൻ്റെയും ബ്ലോക്കിൻ്റെയും അതുപോലെ തന്നെ വേറെ ഫണ്ട് വെക്കുന്ന ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ജില്ലാ പഞ്ചായത്തും പറ്റാവുന്ന രീതിയിലുള്ള തുക അനുവദിച്ച് ഇതിൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ളതാണ് പറയാനുള്ളത്.